ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോ ഇടയ്ക്കിടയ്ക്കൊക്കെ ആവർത്തിച്ച് പറയുന്നൊരു കാര്യം ഇതായിരുന്നു, ഞാനും പിതാവും ഒന്നാണ്. അത് ഈശോ പറയുക മാത്രമല്ല, ഈശോയുടെ ജീവിതത്തിൽ ഈശോ അത്ഭുതങ്ങൾ അടയാളങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവിൻ്റെ ശക്തി വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്ന് പറഞ്ഞാൽ ഈശോയുടെ കൂടെ പിതാവ് ഉണ്ടായിരുന്നു. എന്താണ് ഈ ഈശോയുടെ കൂടെ പിതാവ് ഉണ്ടാകാനുള്ള കാരണം എന്ന് ഈശോ പറഞ്ഞു വയ്ക്കുക. ഇത് നമ്മളെ സംബന്ധിച്ചും പ്രധാനപ്പെട്ടതാണ്. കാരണം അത് അതുപോലെ നമ്മളും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കൂടെയും ഈശോയും ദൈവപിതാവും ഉണ്ടാവും. ഇതാ ഈശോ പറയുകയാണ് യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി എട്ടാം വാക്യം, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്. ഈശോ പറയുവാണ്, ഞാൻ സ്വർഗത്തിൽ വന്നിരിക്കുന്നത് എന്നെ അയച്ച പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്. ആ പിതാവിൻ്റെ ഇഷ്ടം നൂറ് ശതമാനം നിറവേറ്റി ഈശോ മുന്നോട്ട് പോയപ്പോൾ ആ പിതാവ് ശക്തിയായിട്ട്, സംരക്ഷണമായിട്ട്, സ്നേഹമായിട്ട്, ജ്ഞാനമായിട്ട് ഈശോ കൂടെ ഉണ്ടായിരുന്നു. ആ ഈശോയിൽ അയക്കപ്പെട്ടിരിക്കുന്ന, ഈശോ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന നമ്മൾ നമ്മളും ഈശോയുടെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതേ കാര്യം നമ്മൾ സംഭവിക്കും. ശക്തിയായിട്ട്, ജ്ഞാനമായിട്ട്, അഭിഷേകമായിട്ട് ഈശോ നമ്മുടെ കൂടെ ഉണ്ടാവും. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയമായിട്ട് മാറുകയും ചെയ്യും. ഇപ്പം ഈ ദൈവത്തിൻ്റെ വചനം ഈശോ പറയാണ്, പിതാവിനെന്നെ അയച്ച പിതാവിന് ഇഷ്ടം നിറവേറ്റാൻ ഞാൻ വന്നിരിക്കുന്നത്, അതാ ഞാൻ ചെയ്യുന്നത്, അതാ ഞാൻ ജീവിക്കുന്നത്. ഇതുപോലെ നമ്മെ അയച്ച ഈശോയെ അനുകരിച്ചുകൊണ്ട് ഈശോ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.